Hi hi, അതെ, welcome to my channel Anuja Anju. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖം. ഇനി കുറച്ചുകൂടി സുഖം കിട്ടാൻ നമുക്ക് വേപ്പിൻ്റെ കാറ്റൊന്ന് കൊണ്ടാലോ? നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ വീഡിയോസ് ആഴ്ചയിൽ മൂന്നെണ്ണമെങ്കിലും ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെയാണ്. രാവിലെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഇവിടെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് നല്ല രസം, ചെറിയ ഒരു തണുപ്പുമൊക്കെ ആയിട്ട്. എന്നാൽ പിന്നെ പറമ്പൊക്കെ ഒന്ന് കറങ്ങി എന്തൊക്കെയുണ്ട്, നെല്ലിക്ക കായ്ച്ചോ മുല്ല പൂത്തോ എന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഉണ്ട് അമ്മ പറഞ്ഞു, എന്തായാലും നീ അങ്ങോട്ടേക്ക് പോവല്ലേ, വരുമ്പോൾ കറിവേപ്പിലയും കൂടി പറിച്ചിട്ട് വരാനായിട്ട്. അമ്മ അകത്ത് ചക്കയുടെ പരിപാടിയിലാണ്, അതിലിടാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില. ഞാൻ ചക്കയ്ക്ക് പകരം വേറൊരു സാധനം കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? കാരക്ക. കാരക്ക എന്നാണ് ഞങ്ങളിവിടെ പറയാറുള്ളത്. ഇനി വേറെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അമ്പഴങ്ങ അല്ല കേട്ടോ, അമ്പഴങ്ങ ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഉണ്ട്, ബാക്കിൽ അതിൽ നിന്നൊരു തൈ അമ്മ നട്ടിട്ടുണ്ട്. കായ്ച്ചിട്ടില്ല, പക്ഷെ ഫ്രണ്ടിൽ റോഡിൽ നിൽക്കുന്നത് വേറെ ഒരാളുടെ പറമ്പിലാണ്, അത് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാരക്കയാണ്, അമ്പഴങ്ങയല്ല. ഈ മരത്തിൽ ഒരുപാട് പക്ഷികൾ വരും. ഈ കാരക്ക മാർക്കറ്റിൽ വാങ്ങാൻ ഞാനിതുവരെയും കണ്ടിട്ടില്ല, കിട്ടുമെന്ന് എനിക്കറിയില്ല. ദാ ഈ ഇതാണ് അമ്പഴങ്ങ. അമ്പഴങ്ങ കുറച്ചും കൂടി വലുതാണ്, ഒരു മാങ്ങയുടെ ഒരു ടേസ്റ്റൊക്കെയാണ് അമ്പഴങ്ങയ്ക്ക് വരുന്നത്. റോഡിന് പുറത്തുള്ളതാണ്. കുഞ്ഞ് ആയിരിക്കുമ്പോൾ കാ പറിച്ചിട്ട് ഉപ്പിലിടാൻ നല്ല ടേസ്റ്റാണ്. ഇന്നലത്തെ മഴയുടെ ആ ഒരു ചെറിയൊരു വെയിലുമൊക്കെ ആയിട്ട് നല്ല നല്ല ക്ലൈമറ്റാണിന്ന് രാവിലെ. അപ്പോൾ ഈ കാരക്ക ഉണ്ടല്ലോ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊരു ചേച്ചി കാരക്ക ഉപ്പിലിട്ടിട്ട് കൊണ്ടുവച്ചിട്ട് കൊടുക്കുമായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മയായിരുന്നു. ഇനി ഇത് ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക, ജാമ്പങ്ങ, ജാമ്പയ്ക്ക, ഇത് നിങ്ങളെന്താ പറയുന്നതെന്ന് ഇതും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. പല സ്ഥലത്തും പല പേരിലായിരിക്കും. കാസർഗോഡ് ഞങ്ങളുടെ ബന്തടുക്ക വീട്ടിൽ ഇതിൻ്റെ വെള്ള കളറിൽ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. ഇതിൻ്റെ കുരു ഉണക്കി പൊടിച്ചിട്ട് കഴിച്ചാൽ തിമിരം, അതുപോലെ ആസ്മ ഇതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അമ്മൂമ്മയെല്ലാം പറയുന്നതാണ് ആസ്മയ്ക്കൊക്കെ നല്ലതാണിത്. അതുപോലെ ഷുഗർ പേഷ്യൻസിനും ഇനി മോശം കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കും ഇത് കഴിച്ചാൽ കൊളസ്ട്രോളൊക്കെ കുറയുമെന്നാണ് പറയുന്നത്. വൈറ്റമിൻ സിയും ഫൈബറും ഒക്കെയാണ് ഇതിലുള്ളത്. സമ്മറിൽ ഇതിൻ്റെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇതിനെ പറിച്ചിട്ട് നമുക്ക് അച്ചാറിടാം. പിന്നെ കൈവെള്ളയിൽ ഇതിനെ ഒന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് ഉപ്പും മുളകും കൂടെ ഇട്ടിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ നല്ല ടേസ്റ്റാണ്. ഞാൻ അതിനാണ് ഇതിപ്പോൾ പറിക്കുന്നത്, അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന തിരുവനന്തപുരം നെടുമങ്ങാട് വീട്ടിലെ പറമ്പിലെ എന്തൊക്കെയുണ്ടെന്നുള്ളതാണ്. ഇനി ഞാൻ കാസർഗോഡ് പോകുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അവിടുത്തെ പറമ്പിൽ ഇവിടെ ഇല്ലാത്ത പോലെ കുറേ വെറൈറ്റി ഐറ്റംസ് അവിടെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും കൊണ്ടുവരാറുണ്ട്, ഇവിടെ ഇല്ലാത്തത് അങ്ങോട്ടേക്കും കൊണ്ടുപോകാറുണ്ട്. ഇതറിയോ ഇതെന്താന്ന്? ഇത് കുരുമുളകാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഈ മാവിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ ബോംബെയിൽ പോയപ്പോൾ രത്നഗിരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അമ്മായിയുടെ നാട്ടിലെ മാവാണ്. അമ്മായി രത്നഗിരിക്കാരിയാണ്. അപ്പോൾ മാംഗോസിൻ്റെ സ്ഥലമാണല്ലോ രത്നഗിരി. അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു മാംഗോ വളർന്ന് വലുതായതാണിത്. ഇതിലും നിറച്ച് കായൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇതറിയോ? ഇത് കാപ്പിക്കുരുവാണ്. ഇതിലിപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കാറൊന്നുമില്ല, ശ്രദ്ധിക്കാറൊന്നുമില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാം. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ആ ഇതാ, ഇത് ഞങ്ങളുടെ വീട്ടിലെ മുരിങ്ങയാണ്. ഈ മുരിങ്ങയിൽ തന്നെ തിരുവനന്തപുരത്തെ കോവയ്ക്കയും കാസർഗോഡെന്ന് അജയേട്ടൻ തന്ന വെള്ളരി, അല്ല വാ എന്തെന്നാ അതിൻ്റെ പേരായിരുന്നു, വാളരി വാളരി ആ അതും കൂടി മത്സരിച്ച് പടർന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം നമുക്ക് മുരിങ്ങയിലും ടെറസിൽ കയറി കഴിഞ്ഞാൽ മുരിങ്ങയിലും പറിക്കാം, കോവയ്ക്കയും പറിക്കാം, വാളരിയും പറിക്കാം. അങ്ങനെ ഒരു തിരുവനന്തപുരം കാസർഗോഡും കൂടെ മിക്സായിട്ട് മുരിങ്ങയിലിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. വാളരി എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇപ്പോൾ ഇതിൽ ഇല്ല. കഴിഞ്ഞ ദിവസം അമ്മ അത് പറിച്ചിട്ട് ഉപ്പേരിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ കാസർഗോഡ് പറയുന്നത് ഉപ്പേരി എന്നാണ്. ഇവിടെ തോരൻ. തിരുവനന്തപുരത്ത് അങ്ങനെയാണ് പറയുക. ഇവിടെ ഇല്ലാത്ത കുറേ വെജിറ്റബിൾ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. പീച്ചിങ്ങ, പീച്ചിങ്ങ എന്ന് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് അങ്ങനെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അവിടെ നമ്മൾ ഞരമ്പൻ എന്നൊക്കെ പറയും. ആ ഒരു സാധനം ഞാനിവിടെ trivandrum കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അവിടെയുണ്ട്. അവിടെ ഇല്ലാത്ത കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് അവിടെ കുറേ കൂടുതലാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസാണ്. ഇവിടെ അത്രത്തോളം ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സദ്യ എനിക്ക് എപ്പോഴും തിരുവനന്തപുരം സദ്യയാണ് ഇഷ്ടം. ദേ ഞാൻ ആദ്യം കാണിച്ച കാരക്കയുടെ മരമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ്. ഒരുപാട് ബട്ടർഫ്ലൈസ് വരും. ഇതിലൊരു ചെറിയ പൂവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് ബട്ടർഫ്ലൈസ് വരും. പക്ഷികളാണെങ്കിലും ഒരുപാട് വരും. നിറച്ചിങ്ങനെ കായ്ച്ചു കിടക്കുകയാണ്. അതുപോലെ ഇവിടെ ചുമന്ന നെല്ലിക്കയുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. അങ്ങനെ ഞാൻ കറിവേപ്പിലയും പറിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും അമ്മ ചക്കക്കറി അല്ല ചക്ക അവിയലോ ചക്കയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനതിൽ കുറച്ച് പുളിശ്ശേരി ഒഴിച്ച് കഴിക്കുകയാണ്. ആ എന്താ ഒരു ടേസ്റ്റ്. ചക്കയിൽ ഇങ്ങനെ പുളിശ്ശേരി ഒഴിച്ച് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു പുളിപ്പുമൊക്കെ ആയിട്ട്. വായ്പുണ്ണ് എനിക്ക് വരും, അത് വേറൊരു സൈഡ്. ഞാൻ കൊച്ചങ്ങയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? പിന്നെ എനിക്കൊരു ആഗ്രഹവും കൂടിയുണ്ട്, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കും. ഇപ്പോൾ എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരു ആയിരം അടുപ്പിച്ച് ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും എനിക്ക് പരിചയപ്പെടണമെന്നുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആരാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ കമൻറ്റിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാം. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നല്ലൊരു ദിവസം എല്ലാവർക്കും. Bye bye.